ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇന്ന് കാച്ചുവിൻ്റെ ഇപ്പം ഇവൻ മൂന്നാം ക്ലാസ്സിലാണ് കേട്ടോ, തേർഡ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ ഇന്ന് അവൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു ക്ലാസ്. അതൊക്കെ കഴിഞ്ഞു, ഗൂഗിൾ മീറ്റ് വഴിയായിരുന്നു, ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ്റെ കൈക്ക് വിരലിന് ഒരു ചെറുതായിട്ടൊന്ന് നീര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഇത് പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീര് വരികയാണെങ്കിൽ നന്നായിട്ടിങ്ങനെ അത് വീങ്ങി വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്, നമ്മൾ പോയ ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയാണ്. അത് മാത്രമല്ല ഇന്ന് ഡോക്ടർ ഉണ്ടാവില്ല. ഡോക്ടർ ഉണ്ടാവുന്നത് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ ഇന്ന് ഓർത്തോൻ്റെ ഡോക്ടർ അവിടെ ഉണ്ടാവില്ല, കാണിച്ച ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ലിനിക് ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടൊന്ന് കാണിച്ചു നോക്കാം. പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത്, അതായത് നാളെയോ അങ്ങനെ നേരെ ഡോക്ടറെ അടുത്ത്, നമ്മൾ കാണിച്ച ഡോക്ടറെ അടുത്ത് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ രീതിയിൽ, എന്നാലും ഞാൻ പേടിച്ചിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ചെറുതായിട്ടാണ് നീര് വന്നിട്ടുള്ളൂ. പിന്നെ അത് ഇവനിങ്ങനെ വിരൽ നന്നായിട്ട് ഇളക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇളക്കാഞ്ഞിട്ടാണ് നീര് വന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ എന്തായാലും ഒന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ. പിന്നെ കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ആണ് അമ്മേൻ്റെ വീടുള്ളത്. അപ്പോൾ അമ്മമ്മയ്ക്ക് ഇവനെ കാണണമെന്നുണ്ട്, കൈ പൊട്ടിയിട്ട് ഇങ്ങനെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. കാച്ചുവിനും ഉണ്ട് മുത്തശ്ശി അമ്മമ്മ വരാത്തതിലുള്ള വിഷമം. അപ്പോൾ അറിയാലോ ഇപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് അതുവഴിയാണല്ലോ വരിക. അപ്പോൾ അവിടെ കയറിയിട്ട് മോനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ് അമ്മമ്മേൻ്റെ അടുത്ത്. പറ്റുകയാണെങ്കിൽ എന്തായാലും അവിടുത്തെ കൂടെയുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ കയറുകയാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നേരെ ഇങ്ങ് വീട്ടിലേക്ക് വരും. അപ്പോൾ പോവാ കാച്ചു, റെഡിയാവാ.
ഇങ്ങനെ പോയി തട്ടിയതായത്
വീഴല് ചെറുങ്ങനെ വീണിക്കുള്ളൂ.
ഇവിടെ ഒന്ന് പിടിച്ച് നോക്കി നോക്ക്. ഇത് കട്ടിയാ, നല്ല കട്ടിയാ.
കൈയിന്റെ വിരൽ തടിച്ച് നീര് വന്നതാ. അത് കൈ ഇളക്കായിട്ടാന്നാ ഡോക്ടർ പറഞ്ഞ.
വിരലിങ്ങനെ ആക്കിട്ടോ.
ആന്നില്ല, ഇത് കൈ
അത് ഇടയ്ക്കിടയ്ക്ക് ഇതാ സ്പീഡിലാക്കട്ടെ ഇങ്ങനെ.
ഉം.
എന്നാ കേറിക്കോ, അകത്തേക്ക് കേറിക്കോ. ഞാൻ ചിക്കനും കൊണ്ട് അപ്പുറത്തൂടെ
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു ചെറിയൊരു ക്ലിനിക്കാണ്. അപ്പോൾ അവിടെ പോയി ഡോക്ടറെ കണ്ടു. അത് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം മോനിങ്ങനെ കൈ ഇളക്കാതെ വെച്ചതുകൊണ്ട് പറ്റിയതാണ്. അപ്പോൾ അതിങ്ങനെ കൈയല്ല കേട്ടോ, വിരലപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ അമ്മേൻ്റെ വീട്ടിലെത്തി കേട്ടോ.
അന്നേ ഞാൻ കൊറേ ഇങ്ങനെ ചോപ്പൻ നിന്നാ ചോപ്പൻ നിന്നാ ഞാൻ നോക്കി. പിന്നെ ഒരു ദിവസം എടുത്ത് നോക്കുമ്പോ
ഞങ്ങൾക്ക് എന്തായാലും ഇതില്ലാലോ.
2-3 ദിവസം ഞാൻ അതിന്റെ ഉള്ളിൽ കണ്ടേ.
ഞാള് ചോപ്പിന്റെ ആൾക്കാരല്ലാലോ,
ഞാൻ വിചാരിച്ചു ഇവലെ
ഞാള് കാവിന്റെ ആൾക്കാരാ.
ഇന്നലെ അമ്മോച്ചാണ് നിങ്ങൾ കോപ്പി അടിച്ച ഞാളേന്ന്.
രണ്ട് വെള്ളം പോയി.
ഇങ്ങനെ കളിക്കണ്ടേ?
എന്നാ മുട്ടായി എന്നാ.
എവിടെ? ആ വെള്ളം.
എന്നാ മുട്ടായി എന്നാ.
ആ ആ ഒന്നെനിക്ക് ഒന്നെനിക്ക് ഒന്നെനിക്ക്.
എന്നാ ഇതും കൊണ്ടാ.
ഞാൻ പൊളിക്കട്ടെ.
എന്നാ കളിക്കുന്നേ?
ക്യാരം ബോർഡ്.
ക്യാരം ബോർഡ് കളിക്കാം.
ക്യാരം ബോൾ അതിന്റെ പേര്, ഗെയിമിന്റെ പേര് ക്യാരം ബോൾ. അത് ഞങ്ങൾ പറയുന്ന ക്യാരം ബോൾ.
ആദ്യം ഇരുന്ന് പൊളിക്കട്ടെ. ആളെ പോയി പുത്തിന് കളിക്ക്.
ഞാൻ
ആളെ പോയി പുത്തിന് കളിക്കപ്പോ ഞാൻ പൊളിക്കട്ടെ.
ഞാൻ
ഇല്ല, ഞാൻ മറ്റേ അതെടുക്കണം, അത് കിട്ടൂല. മറ്റേ ഇതില്ലേ തെരിയില് ഒരാൾക്ക് നേരത്തെ കിട്ടിനേക്ക്.
തരാം, ഞാൻ പഠിക്കും.
എങ്ങനെ?
ആ അത് ഇപ്പൊ ചൂടിപ്പയിലേക്ക് മുക്കുക. ഇങ്ങോട്ടൊക്കെ.
ആ കിട്ടി, അടിപൊളി. എന്റെ അമ്മേച്ചി ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയാ? വ്യത്യസ്തമായ ചോറും കറിയും തിന്നണ്ടിട്ട്. ഈ ചക്കക്കുരുവും കറി അങ്ങ് 2 മാസത്തിലധികമായി ഒരു വ്യത്യാസം ഇല്ലാണ്ട് ഉച്ചയ്ക്ക് വെക്കുന്ന അമ്മ. എന്താ
നിങ്ങൾ വരുന്നതിന് ഇതിങ്ങ് പോന്നിക്ക് ഇവിടത്തേക്ക്.
ഇതെങ്ങനെ എത്തി ഇങ്ങോട്ട്? എന്നാലും നിങ്ങൾക്ക് ഇന്ന് വേറെ എന്തെങ്കിലും ആക്കിക്കൂടാനോ?
വേറെ വേണ്ടാന്ന് പറഞ്ഞതാ എന്റെ അമ്മ.
ആര്? അമ്മയാ? അമ്മ എങ്ങനെയാ അറിയോ?
വേറെ ഉണ്ട്.
എന്നല്ല ചിക്കൻ കറി ഉണ്ടോ?
ചിക്കൻ കറി.
എന്നാ സാരമില്ല. എന്നാ പിന്നെ ചക്കക്കുരു അമ്മ തന്നെ കഴിച്ചോട്ടെ.
ചിക്കൻ കറി ഉണ്ട്.
ചക്കക്കുരു മുരിങ്ങയില.
ഇത് എന്റെ അമ്മയ്ക്ക് സ്പെഷ്യൽ ചക്കക്കുരു മുരിങ്ങയില.
ബിരിയാണി വെക്കുന്ന എന്നിട്ടേ
ബിരിയാണി നിങ്ങൾക്ക് ഓലെല്ലാം വരുമ്പോ
എപ്പാ?
ഓലിപ്പം 9-ാം തീയതി കഴിഞ്ഞാൽ വരും.
ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട്.
ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട്
ആര്?
ആ അപ്പം നമ്മൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചായക്ക് അമ്മമ്മ നല്ല അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ബിന്ദു പിള്ളേർ.
ഇതെന്താ പടവാ? ഇത് അമ്മേന്താ പാടകാ?
എന്റെ തുമ്പിയെ നോക്കട്ടെ, വിഷുവിന്റെ പടക ഇത്. അയ്യോ,
ഇത്രണ്ട്.
കാച്ചു ഇങ്ങോട്ട് പടം പൊട്ടിക്കണ്ടേ?
പടകം പൊട്ടിക്കല്ലേ, ഇത് വെയിലത്ത് വെക്കുക.
എന്നാലോ
അന്ന് അച്ഛൻ പറഞ്ഞ വെയിലത്ത് വെച്ചാ പൊട്ടുന്നു. ഇത് കൊറേ ആയില്ലേ?
വെയിലത്ത് വെച്ചാ പൊട്ടുന്നോ?
ബോംബ് താഴെ വേണ്ട, ബോംബ് താഴെ വേണ്ട, ബോംബ് താഴെ വീണാ പൊട്ടു.
അതല്ല അന്നേരം എന്താ
അങ്ങനത്തെ ബോംബുണ്ട് ചെറുത്.
അതില്ലേ, ഇത് പൂപ്പ് പിടിച്ചു പോയിട്ടില്ലേ,
ഓലപ്പടക
ആ
പൊട്ടുന്നില്ല. ഞാൻ ഉമ്മാള് പൊട്ടിച്ചു നോക്കി. അന്നേരം അച്ഛൻ പറഞ്ഞ വെയിലത്ത്
ആ
താഴെ വേണ്ട, പൊട്ടു.
വെച്ചാ മതി.
താഴെ വീണാ പൊട്ടു.
കള്ളത്രം പറയുകയാണ്.
സത്യം, ചില ബോംബുണ്ട് താഴെ വീണാ പൊട്ടു.
പോട്ടോ.
അത് വിശ്വസിക്കാൻ അമ്മയും.
ഞാൻ വിശ്വസിച്ചില്ല. ഓന്റെ ഒരു സമാധാനത്തിന്
അപ്പൊ ഈ ചായ കുടിച്ചാലോ? എന്റെ പുരിക ഞാൻ എടുത്തു തരണോ?
എടുക്കണം എനിക്ക് എന്തായാലും. പക്ഷെ വീഡിയോ കാണിക്കണ്ട, ഒരു പ്രാവശ്യം കാണിച്ചതാ.
അല്ല, വീഡിയോ കാണിക്കുന്നില്ല.
രണ്ടാളുണ്ടെങ്കിൽ രണ്ടാളുണ്ടെങ്കിൽ അടിപൊളിയാ കളി.
എന്റെ പുരിക കണ്ടിട്ട് എനിക്ക് എടുക്കാൻ തോന്നുന്നുണ്ട്.
കൊറേ ഉണ്ട്. എത്രയായി? അയ്യായിരം കല്യാണത്തിന് എടുത്താ.
നമുക്ക് ചായ കുടിക്കാം അല്ലേ?
ചായ കുടിക്കാം.
അപ്പം ചായ ഒക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാ.
ചായക്ക് നേന്ത്രപ്പഴമുണ്ട്, ചെറിയ പഴമുണ്ട്, പിന്നെ അപ്പമുണ്ട്, പയ്യോളി മിക്സ്ചറുണ്ട്. അപ്പോൾ ഒന്ന് ഒരു അടിപൊളി ചായ കുടിക്കട്ടെ.
തുമ്പി അതാ മിച്ചറും പഴവും, നമ്മളെ ദേശീയ ഭക്ഷണല്ലേ. മിക്സ്ചറും പഴവും കുത്തി തിന്ന.
നീ പൊള്ളുന്നാ എന്താ നമ്മ തനിച്ച് ഉണ്ടോ ഒരു കുഴപ്പമോട്ടെ.
എന്റെ അപ്പ ആരും തീർക്കരുതേ.
ഇനി വീഡിയോയിൽ പിടിച്ചാ ഞാള് തിന്ന.
അടക്ക് ഞാൻ വേറെ.
തുമ്മിയെ ചേരാണ്ട് ഞെക്കി പോറ തുമ്മിയച്ചിട്ടോടി.
അപ്പൊ അത് അധികം ഒന്നും വേണ്ട, അധികം കൊറേ ഇട്ടാ എന്തോ പോലെ ഉണ്ടാവും.
ചക്കക്കുരു മുരിങ്ങയില ഇവിടുത്തെ ദേശീയ കറിയാ.
ഇതുവരെ
ആ മതി, ആ മതി.
അമ്മയും പിന്നെ അമ്മുവും കൂടെ നേരത്തെ പറിച്ചിട്ടുള്ള ഈ മുരിങ്ങയിലയില്ലേ, അതിങ്ങനെ നുള്ളിയിടുക കേട്ടോ. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരുമിച്ച് ഫുഡ് കഴിച്ചു.
അല്ല, മോനെങ്ങനെയാ ഇരുന്നിട്ട് കഴിക്കുക?
ഞാൻ വാരിക്കൊടുക്കും.
വാരിക്കൊടുക്കുക.
ഇത് അമ്മൂൻ്റെയും തുമ്പീൻ്റെയും അച്ഛനാണ് കേട്ടോ. അമ്മേൻ്റെ അനിയത്തീൻ്റെ ഭർത്താവാണ്.
തുമ്പി ഉള്ളത് കൊണ്ട് ഇന്ന് മോന് ചോറ് തുമ്പി വാരിക്കൊടുക്കാമെന്ന് പറഞ്ഞു. തുമ്പിക്ക് പിന്നെ ഇങ്ങനെ ചെറിയ മക്കളെയും താറാവിനെയും കോഴീനെയൊക്കെ ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മൂപ്പരെന്നെ അതൊക്കെ വാരിക്കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പിയും കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ. ഇനി ഞാൻ കഴിക്കട്ടെ. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. ചക്കക്കുരു മുരിങ്ങയിലയും പിന്നെ അധിക ദിവസവും കഴിക്കുന്നതിനെ കൊണ്ടൊരു മടുപ്പുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു പച്ചക്കറിയും പിന്നെ ചിക്കൻ കറിയും, ചിക്കൻ കറിയല്ല കേട്ടോ, ഫ്രൈ ചെയ്തതാണ്, അതും പപ്പടവും പിന്നെ കോവയ്ക്ക ഉപ്പേരി, പിന്നെ കുറച്ച് അച്ചാറ്, മാങ്ങാച്ചാറാണ് കേട്ടോ, പിന്നെ അമ്മൂൻ്റെ സ്പെഷ്യൽ salad, ഇതൊക്കെ കൂട്ടി ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് ഒരു ഉരുള ഇങ്ങനെ.
എന്നാ ഇത് മാണ്ടേക്കില്ല, അവിടെ വെച്ചോ. ഞാൻ മീത്തലോട്ട് പോകുന്നു. വേണ്ടേ? മധുരണ്ടാ? കുളിക്കുന്നേ.
ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് പിലുമ്പി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് പല പേരുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വേറെ വേറെ ജില്ലകളിൽ വേറെ പേരാണ് പറയുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതെന്നാ?
ഇത് പിലുമ്പി.
ഇതെന്ത് വലിയ സാധാരണ പിലിമ്പിയല്ലേ?
ഇത് സ്റ്റാർ പിലുമ്പി, ചതുരപ്പിലുമ്പി.
ചതുരല്ല, സ്റ്റാറാ.
സ്റ്റാർ. ഇത് അച്ചാറിടാൻ പറ്റും. ഇതിലുണ്ട്, അങ്ങേ മില്ലുണ്ട് ഉണ്ടാക്കി.
എന്താ ചെറുപ്പുണ്ടോ ഇനി എടുത്തിട്ടേക്ക്?
ആ, ഞാനിട്ടതാ.
ആ, എന്നാ കൊണ്ടാ.
കാശി അമ്മേന്ന് വിളിക്കുക എന്നെ. എന്നിട്ട് ഞാൻ അമ്മേനെ അമ്മേന്ന് വിളിക്കുക. അമ്മ അമ്മ അമ്മമ്മേനെ അമ്മേന്ന് വിളിക്കണേ. അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. വാ വാ കാച്ചു, വാ വാ, മുന്നിലേക്ക് വാ വാ അമ്മ അമ്മ വാ. കാച്ചു, അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്, അമ്മേ അമ്മ അമ്മമ്മ മേലെ, അമ്മമ്മ അന്നേരം മേലോട്ട് നോക്കിയിട്ട് അമ്മേനെ വിളിക്കണം.
അമ്മേ.
അമ്മമ്മ, അമ്മമ്മേൻ്റെ മോള്, മോളെ മോള്, മോളെ മോളെ മോന് അല്ലേ? അങ്ങനെയല്ലേ അമ്മമ്മ? ആ, 4 തലമുറ.
ഞാൻ നമുക്കൊന്നും കൂടിയും പറയാം.
ആ, അമ്മേ.
അമ്മ.
മോളോ
ഫോട്ടോ എടുക്കാനാ?
നിങ്ങളെല്ലാരും കുളിച്ച് പുറപ്പെട്ട് വന്നു, എനിക്കിട്ട് കുളിക്കാൻ വേണ്ടി.
ആ കുളിച്ചിട്ടില്ല അല്ലെ? ഞാൻ ഇങ്ങനെ എടുക്കേ.
ആരും വിളിച്ചിട്ടില്ലാന്ന്.
അല്ല, ഞാൻ കുളിച്ചു പോയി അന്നേരം.
ആ.
അല്ലേ ഞാൻ.
എത്ര കണ്ടാലും മതി വരാത്തൊരു കാര്യം എന്താണെന്നറിയോ? അത് ഈ ഭംഗിയുള്ള നല്ല ആകാശം, പിന്നെ അതിന് താഴെയുള്ള ഈ ഒരു പുഴ കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണേ. ഇത് അച്ഛൻ്റെ അനിയൻ്റെ ഓട്ടോ ആണ് കേട്ടോ. അച്ഛൻ്റെ അനിയനാണ് ഓട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായവും നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാം. പിന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.